അബദ്ധങ്ങൾ ആർക്കും പറ്റാം. എന്നാൽ ആ അബദ്ധത്തെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ അത് എല്ലാവർക്കും പറ്റണമെന്നില്ല. സ്നേഹവും നന്മയും അത് കൊട്ടിഘോഷിക്കേണ്ട ഒന്നല്ലെങ്കിൽ കൂടി ചില സമയത്ത് അത് ആഘോഷിക്കുക തന്നെ വേണം. അത്തരം ഒരു സ്നേഹത്തിൻ്റെയും നന്മയുടെയും കഥയാണ് സോഷ്യൽ മീഡിയയിൽ ഇന്ന് ചർച്ചയായിരിക്കുന്നത്. റിയാലിറ്റി ഷോകളിലൂടെ മലയാള സിനിമയിലേക്കെത്തിയ അനുശ്രീയാണ് ഇന്നത്തെ താരം. ആലപ്പുഴ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു അനുശ്രീ. ഉദ്ഘാടനത്തോടൊപ്പം ഉണ്ടായിരുന്ന നറുക്കെടുപ്പ് വിജയിയെ തിരഞ്ഞെടുത്തത് അനുശ്രീയായിരുന്നു. പതിനായിരം രൂപ സമ്മാനം നേടിയ കൂപ്പൺ നമ്പർ തൻ്റേതാണെന്ന് കരുതി ഒരു വയോധികൻ വേദിയിലെത്തി. എന്നാൽ നാനൂറ്റി ഇരുപത്തിയാറിനാണ് സമ്മാനമടിച്ചത്, ഇരുന്നൂറ്റി നാൽപ്പത്തിയാറിനല്ല എന്ന് അവതാരിക പറഞ്ഞതോടെ അദ്ദേഹത്തിനല്ല സമ്മാനമടിച്ചതെന്ന് മനസ്സിലാവുകയും ആ മനുഷ്യൻ നിരാശയോടെ മടങ്ങി. ഇത് കണ്ടു നിന്ന അനുശ്രീക്ക് സഹിക്കാൻ കഴിയാതെ വന്നു. സാധാരണഗതിയിൽ നല്ല മനസ്സുകൾക്ക് തോന്നുന്ന ഒരു അനുകമ്പ തന്നെ. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം ആ വയോധികനെ തിരിച്ചു വിളിക്കണമെന്ന് അനുശ്രീ കടയുടമയോട് ആവശ്യപ്പെടുന്നു. അദ്ദേഹത്തിന് തൻ്റേതായിട്ടുള്ള ഒരു സമ്മാനത്തുക കൊടുക്കണമെന്നായിരുന്നു അനുശ്രീയുടെ ആവശ്യം. എന്നാൽ ഇതിനകം തന്നെ കടയുടമ ആ പ്രായമായ മനുഷ്യന് സമ്മാനത്തിന് തുല്യമായ ഒരു തുക നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ അനുശ്രീയും ആ പ്രായമായ മനുഷ്യന് സമ്മാനത്തുക നൽകാൻ മറന്നില്ല. ആ ചേട്ടന് പൈസ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്ന അനുശ്രീയുടെ വാക്കുകളെ പുകഴ്ത്താതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ആ കടയുടമയുടെ നല്ല മനസ്സിനെ അഭിനന്ദിക്കാതിരിക്കാനും കഴിയില്ല.